തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ മേഘ ട്രെയിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്ത് സുരേഷ് ഒളിവിലാണ്. ഇമിഗ്രേഷൻ IB ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് സുകാന്ത് ഒളിവിൽ പോയത്. സുകാന്ത് ഒളിവിൽ പോയതിൽ പോലീസിനെ കുറ്റപ്പെടുത്തി മേഘയുടെ കുടുംബം രംഗത്തെത്തി. അന്വേഷണത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകില്ലെന്ന് മേഘയുടെ വീട് സന്ദർശിച്ച ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ആ പ്രതികരണങ്ങളിലേക്കാണ്.
പ്രതിയെ എന്ന് പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആളുടെ നിരീക്ഷണത്തിൽ വെക്കാമായിരുന്നു. പോലീസ് അത് ചെയ്തിട്ടില്ല. ആളെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ട് നല്ല ചൂഷണമാണ് നടന്നത്. അവർക്ക് ആഹാരം കഴിക്കാൻ പോലും പൈസ കൊടുക്കാത്ത ഒരു അവസ്ഥയിലേക്ക് അവൻ അവളെ എത്തിച്ചിരുന്നു. മേഘ പറഞ്ഞ് കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് കുറച്ചുകൂടെ സമയം എന്താ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് അവൾ പറയുന്നത്. പ്രശ്നത്തിലേക്ക് അപ്പോൾ അവന് പതുക്കെ താല്പര്യമില്ലാതെ അവളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും അവനോ അവൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തിയ ആരെങ്കിലും. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു സംഭവം നടക്കാൻ കാരണം.
ഇതൊരു സെൻട്രൽ IBയുടെ സ്റ്റാഫിൻ്റെ ഇഷ്യൂ അല്ല, മരണവുമല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്കതിനകത്തൊരു അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ത്വരിതപ്പെടുത്താൻ സാധിക്കും. അതിനകത്ത് വീഴ്ചയും അതിനകത്ത് വേറെ ഡിഫ്ലക്ഷൻസിനൊന്നും ഉള്ള അവസ്ഥ ഉണ്ടാവില്ല. അത്രയും ഉറപ്പ് നൽകാൻ പറ്റും.
കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത് വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഈ കേസിൽ കുടുംബം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടിക്ക് കിട്ടിയ ശമ്പളം ആ അക്കൗണ്ട് അവസാനം നോക്കുമ്പോൾ അക്കൗണ്ട് ഏകദേശം ശൂന്യമായിരുന്നു. 1.5 ലക്ഷത്തോളം രൂപ മാസം ശമ്പളം കിട്ടിയിരുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ ശമ്പളം എവിടേക്ക് പോയി എന്ന ചോദ്യമൊക്കെ ഉയരുമ്പോഴാണ് ഇയാൾ സുകാന്ത് ഈ ഒരു സംശയ നിഴലിൽ വരുന്നത്. പ്രാഥമികമായ വിവരശേഖരണത്തിന് ശേഷമാണല്ലോ ഇയാൾ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇനി ഇയാളെ തിരിച്ചു കൊണ്ടുവരാൻ ഏത് തരത്തിലാണ് ശ്രമിക്കുന്നത്? ഇയാളുടെ ഒരു പങ്കാളിത്തം ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ക്രിസ്റ്റീന, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട സഹപ്രവർത്തകരും മേഘയുടെ സുഹൃത്തുമായ സുകാന്തിനെതിരെ കുടുംബം ഉന്നയിക്കുന്നത്. അതായത് സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു. ഈ ചൂഷണം അത് ആത്മഹത്യയിലേക്ക് നയിച്ചു. ഒപ്പം തന്നെ വിവാഹ വാഗ്ദാനം നൽകി. പക്ഷേ ആ വാഗ്ദാനം ഇതിൽ നിന്ന് സുകാന്ത് പിന്മാറുന്ന അല്ലെങ്കിൽ ഒഴിവാക്കാനുള്ളൊരു ശ്രമം, മേഘയെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയ അത്തരം ശ്രമങ്ങളായിരിക്കാം ഒരു പക്ഷേ തങ്ങളുടെ മകളുടെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ഗുരുതര ആരോപണങ്ങളാണ് കുടുംബം എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ പോലീസ് അതിൻ്റെ ഗൗരവത്തോടു കൂടി പരിശോധിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ആദ്യം കുടുംബം സമാനമായ രീതിയിൽ പരാതി പോലീസിന് നൽകിയിരുന്നു. ആ തരത്തിലുള്ള ഒരു അന്വേഷണം ഉണ്ടായില്ല. ഈ സുകാന്തിനെ നേരത്തെ തന്നെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനുള്ളൊരു നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായില്ല. ഇതാണ് സുകാന്ത് രക്ഷപ്പെടാനുള്ളൊരു കാരണമായി കുടുംബം പറയുന്നത്. ഈ കുടുംബം പരാതി നൽകിയതിന് പിന്നാലെ സെൻട്രൽ IB ഇതുമായി ബന്ധപ്പെട്ട് സുകാന്തിനെ ചോദ്യം ചെയ്യുകയും വിട്ടയക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കേരള പോലീസ് ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്. ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇദ്ദേഹത്തെ ബന്ധപ്പെടാൻ, ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാൻ നോട്ടീസ് നൽകാൻ ബന്ധപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് പോലീസിനെ സംബന്ധിച്ചുള്ളത്. എന്തായാലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് മേഘയുടെ പത്തനംതിട്ടയിലെ വീട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. പിതാവിന് മാതാവിന് ഉൾപ്പെടെയുള്ള ആളുകളെ അദ്ദേഹം കണ്ടു. തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഉള്ള ഇടപെടലുകൾ ഉണ്ടാകും, ഒരിക്കലും കുറ്റക്കാർ രക്ഷപ്പെടില്ല എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് ഉൾപ്പെടെ പറഞ്ഞത്. എന്തായാലും IB, ഈ എമിഗ്രേഷൻ IB അതിൻ്റെ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ലോക്കൽ പോലീസ് നിലവിൽ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് പറയുന്നു. അതായത് കഴിഞ്ഞ ദിവസം കുടുംബം തന്നെയാണ് ഈ മേഘയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് അങ്ങോട്ട് കൈമാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. അവർക്ക് തോന്നുന്ന ചില സംശയങ്ങൾ, അവർക്ക് തോന്നിയ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ബാങ്ക് രേഖകൾ ഇടപാടുകൾ ഉൾപ്പെടെ പരിശോധിച്ചത്. ആ ഘട്ടത്തിലാണ് വലിയൊരു തുക സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോയതായി, ഇല്ലെങ്കിൽ സുകാന്ത് വാങ്ങിച്ചിരുന്നതായി കണ്ടെത്തിയത്. ഈ മേഘ മരണ ദിവസം മേഘയുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പതിനായിരക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എങ്ങനെ 80 രൂപ മാത്രമായി അക്കൗണ്ട് നിലനിന്നൊരു ചോദ്യം കുടുംബം ഉയർത്തുന്നുണ്ട്. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ട്. അവർ വലിയ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിനെല്ലാം തന്നെ ഉത്തരം കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നു പറയുന്നു. പക്ഷെ അപ്പോഴും സുകാന്ത് ഒളിവിലാണ്. സുകാന്ത് എവിടെയെന്ന് കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ ഏജൻസികൾക്കായിട്ടില്ല.
ശരി,
ആദ്യഘട്ടത്തിൽ പോലീസ് ഉൾപ്പെടെ നടത്തിയ പോലീസിനുൾപ്പെടെ സംഭവിച്ച ചില വീഴ്ചകൾ സുകാന്തിന് രക്ഷപ്പെടാനുള്ള കാരണമായോ എന്നൊരു സംശയമുണ്ട്. കാരണം എടപ്പാളിലെ സുകാന്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് ചെന്നിരുന്നു.
അതെ.
ആ ഘട്ടത്തിൽ അവിടെ സുകാന്തിനെ കണ്ടെത്താനായില്ല. ഇന്ന് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരങ്ങളനുസരിച്ച് സുകാന്തിന്റെ വീട്ടിൽ ആരുമില്ല, വീട് അടച്ചിട്ട നിലയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണങ്ങൾ തുടർന്ന്. കുടുംബം ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഈ ആരോപണങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. ക്രിസ്റ്റീന.
ശരി, എ വി ജയശങ്കറാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.